രഹസ്യമായിട്ട് നിങ്ങൾ മൂന്നുപേര് ഗൂഢാലോചന നടത്തി എന്നെ അതിക്രൂരമായിട്ട്, എന്നെ ക്രിമിനലായിട്ട് സന്തോഷമായിട്ട് ഗൂഢാലോചന നടത്തി കേസ് കൊടുക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങൾ ഗൂഢാലോചന നടത്തുന്നു. സ്വന്തം ഫിലോക്കാലിയുടെ ക്രിമിലേക്ക് തട്ടിയെടുത്ത് നിങ്ങൾ ഫണ്ട് ടാപ്പ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു പി കെ എഫ് എന്ന് പറഞ്ഞൊരു പേരില്.
Jiji Mario, Joseph Mario നവമാധ്യമങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് മുഖങ്ങൾ. ഇവർ കുടുംബങ്ങൾക്ക് അവരുടെ കുടുംബജീവിതത്തെക്കുറിച്ചും ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ചും നിരന്തരമായിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ക്ലാസ്സുകൾ എടുത്തു നൽകുന്ന രണ്ട് വ്യക്തികളാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത, ഇവരുടെ ഇടയിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ ഇവർ ഉപദേശം കൊടുത്ത കുടുംബങ്ങളിൽ പോലും അത്രയും രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇവരുടെ കുടുംബജീവിതത്തിലെ ഏറ്റവും ഈ പ്രധാന ഈ ഇത്ര ഈ ഇത്രയും സമൂഹ മാധ്യമങ്ങളിലേക്ക് ഇവരുടെ കുടുംബജീവിതം വലിച്ചിഴക്കപ്പെട്ടത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളാണ്. ഇവരുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സാമ്പത്തികം തന്നെയാണ്. ഈ ഫിലോകാലിയ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഫൗണ്ടേഷൻ അതൊരു കുടുംബ ട്രസ്റ്റാണ്. ആ കുടുംബ ട്രസ്റ്റിനെ ജോസഫ് മാരിയോ അതൊരു കമ്പനിയാക്കി രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങുന്നത് മുതലാണ് ഇവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. സാമ്പത്തികമാണ്, അവരുടെ തൊഴിൽ തർക്കങ്ങളാണ് ഇതിൻ്റെ മുഖ്യമായിട്ടുള്ള കാരണം. അതിനുശേഷം അവർ മത കുറച്ച് ദിവസങ്ങളായിട്ട് അകന്ന് താമസിക്കുകയും ഇതിന് രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് മധ്യസ്ഥതകൾക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയും പലരും മുഖേന മധ്യസ്ഥതകൾക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തിട്ടും അതൊന്നും ഫലവത്താകാതെ ഇപ്പോൾ രണ്ടുപേരും അവരുടെ കുറ്റപ്പെടുത്തലുകൾ, പരസ്പരമുള്ള ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിച്ചിഴക്കപ്പെടുകയും അതിൻ്റെ വീഡിയോ ഒക്കെ പുറത്തു വന്നിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സുലൈമാൻ അല്ലെങ്കിൽ ജോസഫ് മാരിയോ, സുലൈമാൻ എന്നായിരുന്നു ഈ ജോസഫ് മാരിയോയുടെ മുൻകാല പേര്. ആ പേര് ഉപയോഗിച്ചുകൊണ്ട് തന്നെ സമൂഹ മാധ്യമത്തിൽ അപകീർത്തിപരമായിട്ടുള്ള പരാമർശങ്ങൾ ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചഴിക്കപ്പെടുന്നുണ്ട്. ഈ കുടുംബ ട്രസ്റ്റിൽ, ഫിലോക്കാലിയ എന്ന് പറയുന്ന ട്രസ്റ്റിൽ കൃത്രിമത്വം നടന്നിട്ടുണ്ട്. അവർ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. പലർക്കും വീടുകൾ വെച്ച് നൽകിയിട്ടുണ്ട്. പലർക്കും ചികിത്സാ ധനസഹായം ഉൾപ്പെടെയുള്ള സഹായങ്ങളൊക്കെ അവർ ഈ ഫൗണ്ടേഷൻ മുഖേന നൽകിയിട്ടുണ്ടെങ്കിലും അതിലൊക്കെ ഇപ്പോൾ കൃത്രിമത്വം അല്ലെങ്കിൽ അതിലൊക്കെ ഇപ്പോൾ ആരോപിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ അത് ശുദ്ധീകരിക്കുവാൻ വേണ്ടിയാണ് ഞാൻ കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തതെന്ന് ജോസഫ് മാരിയോ പറയുന്നു. അതോടൊപ്പം തന്നെ ജിജി മാരിയോയുടെ തലയ്ക്ക് തലയ്ക്ക് സെറ്റോ ബോക്സ് കൊണ്ട് അടിച്ച് തലയ്ക്ക് പരിക്കേൽപ്പിച്ചു എന്ന് പറയുന്ന തരത്തിലുള്ള വാർത്തകളും അത് തന്നെ ചാലക്കുടി പോലീസിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇവരുടെ ഇടയിൽ നടന്നിരിക്കുന്നത് ഈ സാമ്പത്തികം തൊഴിൽ തർക്കം തന്നെയാണ്. അത് തന്നെയാണ് ഇന്ന് ഈ സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരം അവരെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ സമൂഹം എന്ന് പറയുന്ന അല്ലെങ്കിൽ കുടുംബത്തെക്കുറിച്ച് ആധികാരികമായിട്ടൊരു ഭാര്യ ഭർത്തൃ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടവർ, എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് ക്ലാസ് കൊടുത്ത ഇവരാണ് ഇന്ന് ഈ അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട്